നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
L D F Kalady Alankode panchayat കൺവെൻഷനുകൾ നടന്നു. കാലടി സെന്ററിൽ നടന്ന കൺവെൻഷൻ മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു. ഇ വി മോഹനൻ അധ്യക്ഷനായി. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി ജ്യോതിബാസ്, എടപ്പാൾ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ advocate P P Mohandas, E Rajagopal, Kalady local secretary V P Madhu, Murali Parakkal, M V M Manoor, സ്ഥാനാർത്ഥികളായ K Shyamili, P T Narayanan, P P Riyas, M V Prema എന്നിവർ സംസാരിച്ചു. തെരഞ്ഞെടുപ്പ് വിജയത്തിനായി നൂറ്റൊന്ന് അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. സുബ്രഹ്മണ്യനെ ചെയർമാനായും ഇ രാജഗോപാലിനെ കൺവീനറായും വി പി മധുവിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. എൽ ഡി എഫ് ആലങ്കോട് പഞ്ചായത്ത് കൺവെൻഷൻ മാമാണിപ്പടിയിൽ നടന്നു. P Nandakumar M L A ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ മാത്രമല്ല, ദേശീയ രാഷ്ട്രീയത്തിലും ഏഹ്, വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. അതിന് കാരണം ഇന്ത്യയിൽ ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റിൽ നിന്ന് വ്യത്യസ്തമായ സമീപനം കൈക്കൊണ്ടുകൊണ്ട് ഒരു ബദൽ നയം ഉയർത്തിപ്പിടിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്നതാണ്. ആ ബദൽ നയം ഉയർത്തിപ്പിടിക്കുന്ന സംസ്ഥാനത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ശക്തിയും കരുത്തും മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് ഇന്ത്യയിലെ ഉൽപ്പതിഷ്ണുക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ ആകാംക്ഷയോട് കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ വിജയം എന്നത് നമ്മുടെ കേരളത്തിലെ ഏതേ ഏകദേശം ഏതാനും വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കകത്തുള്ള ഒരു വിജയം മാത്രമല്ല, ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിജയമാണ്.
ടി രാമദാസ് അധ്യക്ഷനായി. C P I M Edappal area secretary T Sathyan, ആറാം വാർഡിൽ മത്സരിക്കുന്ന പി വിജയൻ, ജില്ലാ പഞ്ചായത്ത് ചങ്ങരംകുളം ഡിവിഷനിൽ മത്സരിക്കുന്ന കെ വി ഷഹീർ, ഇരുപതാം വാർഡിൽ മത്സരിക്കുന്ന ആരിഫ നാസർ എന്നിവർ സംസാരിച്ചു. C P I M Alankode local secretary N V Unni സ്വാഗതം പറഞ്ഞു.
മൂന്ന്, നാല് കോക്കൂര്. പതിനെട്ടാം വാർഡ് നമ്മുടെ വൈസ് പ്രസിഡന്റുമായ പ്രഭുവിനെ ടീച്ചറെ ക്ഷണിക്കുകയാണ്. ഒന്നാം വാർഡ് സ്ഥാനാർത്ഥി ജിൻസിലാൽ. നാ- മൂന്നാം വാർഡ് നാല് കൃത്യമായി നടത്തുമെന്നും നമുക്ക് പറയാൻ പറ്റുന്ന സ്ഥാനാർത്ഥികളെയാണ് പാർട്ടി ഇവിടെ പ്രഖ്യാപിച്ചതെന്ന് പറയാണ്.